വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ആരെങ്കിലും അവരുടെ ഇഷ്ടപ്രകാരം മതം മാറിക്കഴിഞ്ഞാൽ ഇപ്പോൾ ലവ് ജിഹാദാണല്ലോ. ഇത്തരത്തിൽ പ്രേരിപ്പിക്കുന്ന ആളുകളൊക്കെ ജിഹാദിന്റെ പട്ടികയിലും പെടും എന്നാണല്ലോ BJP പറയുന്നത്. എന്തായാലും suresh gopi ഒരു പുതിയ ജിഹാദിൽ പെട്ടിരിക്കുകയാണ്. പാർട്ടി മാറ്റ ജിഹാദ് എന്നാണ് ഞാൻ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലീഗിനകത്ത് ഒരു ചെറിയ വിഷയം നടന്നിരുന്നു. ഹരിതയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം. ഹരിതയുടെ നേതൃത്വവും MSFന്റെ നേതാക്കളുമായിട്ട് ഇത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നമ്മളൊക്കെ അറിഞ്ഞതാണ്. ലൈംഗിക ചൊവ്വയോട് കൂടിയിട്ട് ഹരിത നേതാക്കളെ MSF നേതാവ് അഭിസംബോധന ചെയ്തു എന്നുള്ളതാണ് വിഷയം. അതായത് അവരെ കുറിച്ചിട്ട് മോശമായി പറഞ്ഞു എന്നുള്ളതാണ് വിഷയം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹരിതയും ലീഗും ഇടയുകയും തുടർന്ന് അവർക്കിടയിൽ ഒരു വിഷയം പൊട്ടി പുറപ്പെടുകയും ഈ സമയത്ത് ഹരിതയുടെ നേതാക്കളിൽ ചിലർ വാർത്താ സമ്മേളനം വിളിക്കുകയും പരസ്യമായിട്ട് വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. അങ്ങനെ ഫാത്തിമ തഹലിയ എന്ന ഹരിതയുടെ ദേശീയ നേതാവിനെ ആ സ്ഥാനത്ത് നിന്ന് ലീഗ് നേതൃത്വം പുറത്താക്കിയിരുന്നു. അങ്ങനെ ഈ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത് വലിയ വാർത്തയുമായിരുന്നു. എന്നാൽ ഈ വാർത്തക്കിടയിലേക്ക് പാർട്ടി മാറ്റ ജിഹാദിന് suresh gopi മുന്നോട്ട് വരികയായിരുന്നു. അങ്ങനെയാണല്ലോ BJPക്കാരുടെയും സംഘികളുടെയും ഭാഷയിൽ പറഞ്ഞാൽ അതാണ്. അങ്ങനെ നമ്മുടെ ഫാത്തിമ തഹലിയയെ suresh gopi വിളിക്കുന്നു. suresh gopi വിളിച്ചിട്ട് പറയാണ്, എല്ലാവിധ പിന്തുണയും, നിങ്ങൾ BJPയിലേക്ക് വരൂ, ഞാൻ എന്ത് ചെയ്യാം, നരേന്ദ്രമോദിയുമായിട്ട് ഒരു കൂടിക്കാഴ്ച ഒപ്പിച്ചു തരാം എന്നാണ് ഫാത്തിമ തഹലിയയോട് പറഞ്ഞത്. ഫാത്തിമ തഹലിയ ഇതിന് കൊടുത്ത മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുള്ളത്. ഫാത്തിമ തഹലിയ സുരേഷ് ഗോപിക്കും നൽകിയ മറുപടി ഇങ്ങനെയാണ്: എനിക്ക് ചിന്തിക്കാൻ പോലും, അതായത് എനിക്ക് ഈ നിങ്ങൾ പറഞ്ഞ കാര്യം ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം എൻ്റെ ചിന്തകൾക്കും എത്രയോ അപ്പുറത്താണ് BJPയിലേക്ക് വരുമോ എന്നുള്ള താങ്കളുടെ ചോദ്യം എന്നുള്ളതായിരുന്നു ഫാത്തിമ തഹലിയ സുരേഷ് ഗോപിക്ക് കൊടുത്ത മറുപടി. മുസ്ലിം ലീഗുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞങ്ങളുടെ പാർട്ടിക്കകത്തുള്ള കാര്യമാണ്. എൻ്റെ ആദർശവും ഞാൻ ഇഷ്ടപ്പെടുന്ന പ്രസ്ഥാനവും ലീഗാണ്, അതുകൊണ്ട് തന്നെ ലീഗിൽ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് ഫാത്തിമ തഹലിയ വലിയ രീതിയിൽ ഒരു മറുപടിയായിട്ട് സുരേഷ് ഗോപിക്ക് നൽകിയിട്ടുള്ളത്. ഒപ്പം suresh gopi പറഞ്ഞു, ഇതല്ലാതെ വേറെന്തെങ്കിലും രാഷ്ട്രീയപരമല്ലാത്ത ആവശ്യങ്ങളുണ്ട് എങ്കിൽ എന്നെ വിളിക്കൂ എന്നും കൂടി suresh gopi ഫാത്തിമ തഹലിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ MSFൽ നിൽക്കുന്ന ലീഗിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളെ എന്റെ പാർട്ടിയിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത് ഒരു ജിഹാദാണോ സംഘികളെ? കാരണം ഞാനതിനെ വിശേഷിപ്പിക്കുന്നത് അത് പാർട്ടി മാറ്റ ജിഹാദ് എന്നാണ്. എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് ജിഹാദുകൾ ഉണ്ടല്ലോ, എനിക്ക് ഒരു ജിഹാദും കൂടി ഇരിക്കട്ടെ. പാർട്ടി മാറ്റ ജിഹാദ് suresh gopi ശ്രമിച്ചു, അതിനെ 8 നിലയിൽ നമ്മുടെ ഫാത്തിമ തഹലിയ പൊളിച്ചടുക്കി എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. News desk, public Kerala.